ഏവർക്കും നമസ്കാരം. ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി വരെയും നീളുന്ന ജൂലൈ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് ജൂലൈ മാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരം ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ജൂലൈ പതിനാറാം തീയതി വരെയും മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ജൂലൈ പതിനേഴ് മുതൽ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂലൈ ഇരുപത്തേഴ് വരെയും ചിങ്ങത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനും കർക്കിടകത്തിലാകും സഞ്ചരിക്കുക. വ്യാഴം മിഥുനത്തിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ജൂലൈ ഇരുപത്തഞ്ച് വരെയും തൻ്റെ സ്വക്ഷേത്രമായ ഇടവത്തിലും തുടർന്ന് മിഥുനത്തിലും സഞ്ചരിക്കുന്നു. അതായത് ഭൂരിഭാഗവും ശുക്രൻ സഞ്ചരിക്കുന്നത് ഇടവത്തിൽ ആണ്. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ തങ്ങളുടെ സഞ്ചാരം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഓരോ കൂറുകാരുടെയും ജൂലൈ മാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുന്നത് ഈ കൂറുകാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും. പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ പുരോഗതി, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, ധനലാഭം, ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ഈ കൂറുകാർക്ക് കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ശാരീരികമായ ആരോഗ്യം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, സൗഖ്യം എന്നിവയും ഈ സമയത്ത് വന്നുചേരും. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ഈ സമയം വളരെ മികച്ചതാകും. സൂര്യൻ ഈ കൂറുകാരുടെ രാശ്യാധിപൻ ആകയാലും ആ സൂര്യൻ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കയാലും ഇവർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി സൂര്യൻ്റെ ആനുകൂല്യത്താൽ വളരെ മികച്ചതാകും. എന്നാൽ പതിനേഴാം തീയതിയോടുകൂടി സൂര്യൻ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ആനുകൂല്യങ്ങൾ കുറയും. കാരണം പന്ത്രണ്ടാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവമല്ല. ചെലവുകളുടെ ഭാവമെന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് അമിതമായ ചെലവുകൾ, ധനനഷ്ടം എന്നിവയ്ക്ക് കാരണമാകാം. കൂടാതെ പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ കാലതാമസം, കാര്യവിഘ്നം, ചില അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ എന്നിവയും അനുഭവത്തിൽ വരാം. ചൊവ്വ ഈ കൂറുകാരുടെ ഒന്ന്, രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവം ആകയാൽ ഈ കൂറുകാർക്ക് പൊതുവെ ചൊവ്വ ആനുകൂല്യങ്ങൾ നൽകില്ല. കാരണം ജന്മത്തിൽ കൂടി അഥവാ ഒന്നാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ വൈഷമ്യങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ ഒരു സുഖക്കുറവ്, ചില തടസ്സങ്ങൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. കൂടാതെ നിലവിൽ കേതുവും ഈ ഭാവത്തിൽ നിൽക്കുന്നു. അത് ദോഷത്തിൻ്റെ കാഠിന്യത്തെ വർദ്ധിപ്പിക്കാം. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തുക. എന്നാൽ ഇരുപത്തി എട്ടാം തീയതി മുതൽ ചൊവ്വ ഈ കൂറുകാരുടെ രണ്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ദോഷങ്ങൾക്ക് അറുതി വരുന്നു. കാരണം ചൊവ്വ കേതുയോഗത്തിൽ നിന്നും മുക്തൻ ആകുന്നു.
ബുധൻ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ചെലവുകളെ ഗണ്യമായി ഉയർത്താം. കൂടാതെ കാലതാമസം, കാര്യവിഘ്നം, അലച്ചിൽ, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ചില താമസം, അത് ഉണ്ടാക്കാവുന്ന പ്രതികൂലമായ ഫലങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ എന്നിവയെല്ലാം പന്ത്രണ്ടിലെ ബുധൻ സൃഷ്ടിക്കാവുന്ന പ്രതികൂലമായ ഫലങ്ങളാണ്. എന്നാൽ സർവേശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും കടാക്ഷങ്ങളും ഭാഗ്യവർദ്ധനവും നൽകി പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. പതിനൊന്നാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവ വന്നുചേരും. കുടുംബസ്വത്ത്, ഭൂമിലാഭം എന്നിവയിൽ കൂടിയും ഓഹരി വിപണി, ബിസിനസ് എന്നീ മേഖലകളിൽ കൂടിയും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരാവുന്നതാണ്. പതിനൊന്ന് എന്നത് സർവകാര്യ വിജയങ്ങളുടെ ഭാവം എന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ഈ കൂറുകാർ ഏത് സംരംഭങ്ങളിലും പ്രവർത്തികളിലും ഏർപ്പെട്ടാലും അതെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരും. മുടങ്ങിക്കിടക്കുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വീണ്ടും സജീവമായി അവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തും. ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ശുഭകാര്യങ്ങൾ ഈ കാലയളവിൽ നടക്കും. കൂടാതെ വിവാഹം, പഠനത്തിൽ ഉന്നതി, മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം, മികച്ച തൊഴിലവസരങ്ങൾ, സന്താനലബ്ധി എന്നിവയും ഈ സമയത്ത് നടക്കാം. കൂടാതെ ഈ സമയം ഈ കൂറുകാരുടെ ആശകളും ആശയങ്ങളുമെല്ലാം പൂവണിയുകയും ചെയ്യും. കുടുംബത്തിലും ഏറെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം, ഈശ്വരകടാക്ഷം, മനസ്സുഖം, ഐക്യം, സ്നേഹം എന്നിവയെല്ലാം വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഗൃഹത്തിൽ ഉണ്ടാകുന്നതാണ്. ശുക്രൻ ഈ കൂറുകാരുടെ പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്താം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. പൊതുവെ തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ, അധിക ജോലിഭാരം, മനക്ലേശങ്ങൾ എന്നിവയെ എല്ലാം പത്തിലെ ശുക്രൻ നൽകാറുണ്ട്. എന്നാൽ ഇവിടെ ഒരു വ്യത്യാസമുണ്ട് എന്നും അറിയുക. കാരണം ശുക്രൻ സ്വന്തം ക്ഷേത്രമായ ഇടവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശുക്രൻ ഏറെ ശക്തനും സന്തുഷ്ടനും ആകുന്നു. അതുകൊണ്ട് ശുക്രൻ കാര്യമായ ദോഷത്തെ പ്രദാനം ചെയ്യില്ല എന്നും അറിയുക. മാത്രമല്ല, ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപനായ സൂര്യൻ ഈ കൂറുകാരുടെ സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നിലാണ് സഞ്ചരിക്കുന്നത്. സൂര്യൻ ഈ ഭാവത്തിൽ ജൂലൈ പതിനാറാം തീയതി വരെയും സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് സൂര്യൻ ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകി സഞ്ചരിക്കുന്നു. ആ ഒരു കാരണത്താലും ഈ കൂറുകാർക്ക് ജൂലൈ പതിനാറാം തീയതി വരെ സൂര്യൻ്റെ ആനുകൂല്യത്താൽ ശുക്രൻ്റെ പ്രതികൂലാവസ്ഥ ഇവരെ അലട്ടില്ല. കൂടാതെ സർവേശ്വരകാരകനായ വ്യാഴവും ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നിലാണ് സഞ്ചരിക്കുന്നത് എന്നതിനാൽ ഇവർക്ക് ഈശ്വരകടാക്ഷം ഏത് പ്രവൃത്തിയിലും ഉണ്ടാകുന്നു. അതിനാൽ ശുക്രനും ഇവർക്ക് ഒരു സുരക്ഷാ കവചം തീർക്കുകയാണ് ചെയ്യുക. അവസാന വാരത്തോടുകൂടി ശുക്രൻ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ ശുക്രൻ ഈ കൂറുകാർക്ക് ഏറ്റവും നേട്ടങ്ങളും സൗഭാഗ്യവും ഗുണാനുഭവങ്ങളും നൽകുന്ന നിലയിൽ സഞ്ചരിക്കുവാൻ ആരംഭിക്കുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി, ബിസിനസ്സിൽ ലാഭം, ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം എന്നിവയെല്ലാം ഉണ്ടാകുന്നു.
ശനി ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമശനി എന്ന അവസ്ഥ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് പൊതുവെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുകയും തന്മൂലം ശരീരത്ത് രോഗാരിഷ്ടതകൾ ബാധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നും അറിയുക. രാഹു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ അത് ദാമ്പത്യബന്ധം, പ്രണയബന്ധം, കുടുംബബന്ധം എന്നിവയിൽ പല കാരണങ്ങളാലും ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ജീവിത പങ്കാളിക്ക് ശാരീരിക മാനസിക ക്ലേശങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാം. വിവാഹാലോചനകൾ തേടുന്നവർക്ക് കാലതാമസം, ചില തടസ്സങ്ങൾ എന്നിവയും നേരിടാം. അടുത്തതായി കേതുവിൻ്റെ സഞ്ചാരം പരിശോധിക്കാം. ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന കേതു അനിഷ്ടമായ ഫലങ്ങളെ പ്രദാനം ചെയ്യാം. അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, ഏകാഗ്രതക്കുറവ് എന്നിവയെല്ലാം കേതു സൃഷ്ടിക്കാം. എന്നാൽ ചിങ്ങരാശിയുടെ അധിപനായ സൂര്യൻ പതിനാറാം തീയതി വരെയും ഈ കൂറുകാരുടെ പതിനാ പതിനൊന്നാം ഭാവത്തിൽ ഏറ്റവും പ്രീതനും ബലവാനായും സഞ്ചരിക്കുന്നു എന്നതിനാൽ കേതുവിൻ്റെ അനിഷ്ടഫലങ്ങൾ ഇവരെ ബാധിക്കില്ല. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് രാശ്യാധിപനായ സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതി വളരെ നേട്ടങ്ങളെ പ്രദാനം ചെയ്യുന്നു. എന്നാൽ തുടർന്ന് ചെലവുകളുടെ ഭാവത്തിലേക്ക് നീങ്ങുന്നു. സർവീശ്വരകാരകനായ വ്യാഴം ഏറ്റവും അനുകൂലനായി ഇഷ്ടഭാവമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നത് മറ്റ് ഗ്രഹങ്ങളുടെ ദോഷത്തെ പോലും ഒരു വടവൃക്ഷം പോലെ തടുത്ത് തണലും സുരക്ഷയും നൽകുന്നു. ശുക്രൻ സ്വക്ഷേത്ര ബലവാനാകയാൽ അനിഷ്ടമായ പത്തിലാണ് എങ്കിലും ദോഷത്തെ കാര്യമായി നൽകില്ല. തുടർന്ന് അവസാന വാരത്തോടുകൂടി ഏറ്റവും ഗുണദായകനായി ഭവിക്കുകയും ചെയ്യുന്നു. മാസത്തിൻ്റെ പകുതിക്ക് ശേഷം ചെലവുകൾ ഉയരാനുള്ള സാധ്യതകൾ കാണുന്നു. അഷ്ടമത്തിലെ ശനിയും ജന്മത്തിലെ ചൊവ്വയും ആരോഗ്യപരിപാലനത്തിലും ചികിത്സയിലും ഒരു വിട്ടുവീഴ്ചയും അരുത് എന്നത് ഈ കൂറുകാരെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.